നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എന്തൊരു ചൂടാന്നറിയോ? പുറത്തിറങ്ങിയാലും പുറത്തിറങ്ങാതെ അകത്തിരുന്നാലും ഉള്ളിലെ കിളി പറത്തുന്ന ചൂട്. പുറത്തെ ചൂട് കൊണ്ടാണോ അതോ അകത്തെ ചൂട് കൊണ്ടാണോ മൊത്തം കിളി പോയ അവസ്ഥയിൽ നടക്കുന്ന ഒരു മന്ത്രിയുണ്ട് നമുക്ക് കേരളത്തിൽ. പണ്ടച്ഛൻ ആനപ്പുറത്ത് കയറിയതിൻ്റെ തഴമ്പ് ഇപ്പോൾ മകൻ്റെ ആസനത്തിലുണ്ടെന്ന് ധരിച്ചു വിലസുന്ന ഒരു മന്ത്രി ഗണേശൻ. ആളൊരു വീരനാണ്. വീരനാണെന്ന് മാത്രമല്ല, ശൂരനും അല്പസ്വല്പം പരാക്രമിയും കൂടിയാണ്. പ്രിയപ്പെട്ട ഗണേശൻ്റെ പരാക്രമങ്ങൾ നമ്മൾ ഏറെക്കുറെ പണ്ട് കണ്ടതാണ്. അതൊന്നുമല്ല കേട്ടോ ഞാൻ ഈ പറഞ്ഞു അപവാദം പറയാൻ വേണ്ടി വന്ന് ഇന്നിരിക്കുന്നതല്ല. അപ്പോൾ ഈ ചൂടിൽ കിളി പറന്ന് പാറിപ്പോയ ഗണേശൻ്റെ പ്രവർത്തികളാണ് ഓരോ ദിവസവും ഓരോ ദിവസവും. ഒരു സ്ഥാനമൊഴിഞ്ഞു പോയ ഒരു മന്ത്രിയുടെ ശാപം കൂടിയാവാം ഇതൊക്കെ. ഗണേശൻ ഗതാഗത വകുപ്പ് മന്ത്രിയായ അന്ന് മുതൽ തുടങ്ങിയതാണ് പുതിയ പരിഷ്കാരങ്ങൾ, പുതിയ തീരുമാനങ്ങൾ, പുതിയ ചട്ടങ്ങൾ, പുതിയ പൊളിച്ചെഴുത്തലുകൾ. ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ പോലെ എന്നോ വേളി കഴിഞ്ഞിട്ടും വെകളി മാറിയില്ല എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് ഇപ്പോൾ ഗണേശന്റെ അവസ്ഥ. ഗണേശൻ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത അന്നു മുതൽ പരിഷ്കരിക്കാൻ തുടങ്ങിയതാണ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണം. ഇന്നലെ കണ്ടവരെ ഇന്ന് കാണുന്നില്ല, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെയാ ഈ അവസ്ഥകളൊക്കെ. ഇന്നലെ ഒരു പരിഷ്കരണം, ഇന്നലെ പറഞ്ഞ് തിരുത്തി, ഇന്ന് വേറൊന്ന്. ഇന്നലെ ഇന്നും പറഞ്ഞു തിരുത്തി, നാളെ വേറൊന്ന്. എന്തവസ്ഥയാണ് ഗണേശേട്ടായത്? ഗണേശേട്ടൻ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുമെന്ന് തോന്നിയപ്പോൾ നമ്മുടെ വല്യേട്ടൻ വന്നൊന്ന് ഇടപെട്ടു. മന്ത്രിക്ക് താൽക്കാലികമായി ശമനമുണ്ടായി. ശമനം പറഞ്ഞതുപോലെ തന്നെ താൽക്കാലികം മാത്രമായിരുന്നു. ചൂടിൻ്റെ ആധിക്യം മൂലമാവും മന്ത്രിയുടെ ഉള്ളിലെ കിളി വീണ്ടും നന്നായിട്ട് പറന്നു തുടങ്ങി. തുടങ്ങി തുടങ്ങി വീണ്ടും പരിഷ്കാരങ്ങൾ. ഭരണത്തിലെ വല്യേട്ടന് പകരം ഇപ്പോൾ വടിയെടുത്തത് ഭരണകക്ഷിയിൽപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ തന്നെയാണ്. അവർ ഇന്നു മുതൽ മന്ത്രിയുടെ നിയന്ത്രണം വിട്ട പരിഷ്കാരങ്ങൾക്കെതിരെ സമരം തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യത്തിൽ ഗണേഷ് മന്ത്രി ഗതാഗത വകുപ്പിൽ നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്ന പല പരിഷ്കാരങ്ങൾക്കും അനുകൂലമായി തന്നെയാണ് സംസാരിക്കുന്നത്. പുതിയ കാലത്തിൻ്റെ പുതിയ വേഗങ്ങൾക്ക് ഗണേഷിൻ്റെ പരിഷ്കാരങ്ങൾ വേഗം കൂട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ പിന്നെ പ്രശ്നം എവിടെയാണ് പ്രിയപ്പെട്ടവരെ? അതാണ് ചോദിക്കേണ്ടത്. ഒരു പരിഷ്കാരവും ഒരു ദിവസം കൊണ്ട് വരുത്തേണ്ട ക്വിക്ക് ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം ഒന്നുമല്ല. അതിന് മുന്നൊരുക്കങ്ങൾ വേണം. അടിസ്ഥാന സൗകര്യങ്ങൾ നന്നായി ഒരുക്കണം. ഇൻഫ്രാസ്ട്രക്ചറുകൾ പുതിയതായി കൊണ്ടുവരണം. ഇതൊന്നുമില്ലാതെ ഇതാ ഇന്നു മുതൽ എന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് പദ്ധതികൾ പാളുന്നതും പാഴാവുന്നതും പ്രിയപ്പെട്ട ഗണേശെ നിങ്ങൾ പഴികേൽക്കുന്നതും. തിരക്ക് ധാരാളമുണ്ടെങ്കിലും ഗണേഷിൻ്റെ ഓർമ്മശക്തിക്ക് എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതാൻ എനിക്കാവത്തില്ല. കാരണം നല്ല ബുദ്ധിയുള്ള ആൾ തന്നെയാണ്, നല്ല ഓർമ്മയുള്ള ആൾ തന്നെയാണ് പ്രിയപ്പെട്ട ഗണേഷ്. എന്നാലും ഞാനൊന്ന് പ്രിയപ്പെട്ട ഗണേഷ് കുമാറിനെ ഒന്ന് ഓർമ്മിപ്പിക്കാം. ഈ വീഡിയോ അങ്ങ് ദയവ് ചെയ്ത് ഒന്ന് കാണണം.
കാരണം ഈ കൊടും ചൂടിൽ, ഞാനെന്താ പറയുക, കൊടും ചൂടിൽ വണ്ടിയുടെ കണ്ണാടിയിൽ ഫിലിം ഒട്ടിക്കരുതെന്ന് പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ ദുഷ്ടത്തരമല്ലേ പ്രസവിച്ച കുഞ്ഞുങ്ങളും പാലൂട്ടുന്ന കുഞ്ഞുങ്ങളുമായിട്ട് വരെ കാറിൽ പോകുമ്പം കൊടും ചൂടിൽ ആളിപ്പോൾ ടവല് ഇരിക്കുകയാണ്, ക്ലാസ്സിൽ ഒരു ടിൻറ്റ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മൾ അപ്രായോഗികമായ മണ്ടത്തരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു വഷളാവാൻ.
താങ്കൾ ഇതിൽ പറഞ്ഞത് കേൾക്കണം. മന്ത്രിയാവുന്നതിന് മുന്ന് മുൻപേ പറഞ്ഞതാണ്, ചൂട് സമയത്ത് വാഹനങ്ങളിലെ ഗ്ലാസുകളിൽ സൺ പ്രൊട്ടക്ടർ ആവാം എന്ന് താങ്കൾ പറയുന്നു. അതിനുള്ള നിയമമാറ്റം കൊണ്ടുവരണമെന്നും താങ്കൾ പറയുന്നു. നടന്നില്ല, ഒന്നും നടന്നില്ല. കാലം മാറി, താങ്കൾ മന്ത്രിയായി, താങ്കളുടെ വാക്ക് പഴയ ചാക്ക് പോലെയായി. ഇനി ഒന്നുകൂടി, ഏത് വകുപ്പിലും ദീർഘവീക്ഷണവും ആർജവുമുള്ള മന്ത്രിമാരെയാണ് നമ്മുടെ നാടിനാവശ്യം. കാലത്തിനൊത്ത് മാറാൻ കഴിവുള്ളവർ. ഫാക്ടറിയിൽ കുടിവെള്ളത്തിന് കിണ്ടി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കേസെടുക്കുന്നവരല്ല ഒരു വകുപ്പ് ഭരിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് കാറുകളിലും ജീപ്പുകളിലും നടത്തുന്ന മോഡിഫിക്കേഷൻ. പ്രിയപ്പെട്ട ഗണേഷ് കുമാറേ, ഇന്നലെ അല്ലല്ലോ ഇന്ന്, മാറ്റങ്ങൾ വരും. മനുഷ്യരിലും വണ്ടിയിലും. വണ്ടികളിൽ നടത്തുന്ന മോഡിഫിക്കേഷൻ അത്ര വലിയ അപരാധമൊന്നുമല്ല. ഒന്നോർക്കുക പ്രിയപ്പെട്ട മന്ത്രി, മോഡിഫിക്കേഷൻ നടത്തിയ കാറുകളും ജീപ്പുകളുമായിരുന്നു കേരളത്തെ പ്രളയം മുക്കിയപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് മുന്നിട്ട് നിന്നത്. പ്രിയപ്പെട്ട ഗണേശേ, അനേകം പേരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ മോഡിഫൈ ചെയ്ത വാഹനമുള്ളതുകൊണ്ടാണ് അന്ന് കഴിഞ്ഞത്. പോലീസ് വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സ്ഥലങ്ങളിൽ പോലും ഈ വാഹനങ്ങൾക്ക് ചെന്നു ചേരാനും ജീവൻ രക്ഷിക്കാനും കഴിഞ്ഞു. ഈ പ്രളയം കഴിഞ്ഞ് ഇത്തരം വണ്ടികളെല്ലാം നിങ്ങൾ പിഴയടച്ചു സർക്കാർ. എന്നിട്ട് ആ രീതിയിൽ ഇവരെ അങ്ങ് അഭിനന്ദിച്ചു. സിനിമയിൽ പഞ്ച് ഡയലോഗ് അധികമൊന്നും പറഞ്ഞിട്ടില്ല ഗണേഷ് സാർ, നിങ്ങൾ ജീവിതത്തിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതുപോലൊരെണ്ണം പറയണം സാർ. എന്താണെന്ന് വെച്ചാൽ ഗണേഷ് കുമാർ സാറേ, വണ്ടികളിൽ മോഡിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ആക്സസറീസ് എന്ന് വെച്ചാൽ ലൈറ്റ്, ടയറ്, ഹോണ് എന്നിങ്ങനെയെല്ലാം വിൽക്കുന്ന നൂറുകണക്കിന് കടകളാണ് ഇവിടെയുള്ളത്. കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട്, അതും കോടികളുടെ. അത് വാങ്ങുമ്പോൾ പാവം ജനം ജി എസ് ടി അടയ്ക്കുന്നുണ്ട് സാർ. നിയമവിധേയമായി വിൽക്കുന്ന, നിയമവിധേയമായി വാങ്ങുന്ന സാധനങ്ങൾ വണ്ടികളിൽ ഫിറ്റ് ചെയ്താൽ അത് നിയമവിരുദ്ധം. എന്തൊരു കോ അല്ല, അത് വേണ്ട, അല്ലെങ്കിൽ തന്നെ പാലാക്കാരൻ തെറി കൂടുതലാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് അത് പറയുന്നില്ല. എന്ത് കോത്താഴത്തെ നിയമമാണ് സാറേ. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ചൂടിനെ കുറിച്ചല്ലേ. ഈ ചൂടിൽ വണ്ടികളിൽ ചൂടാവും സാറേ, അതൊന്ന് കുറയ്ക്കാനാണ് ഞങ്ങൾ പാവപ്പെട്ടവർ സൺ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. സമ്മതിക്കില്ല, ഏമാന്മാർ സമ്മതിക്കില്ല. അതാണ് ഈ ഏമാന്മാർ പിടിക്കുന്നത്. എന്നാലോ ഇതേ ഏമാന്മാർക്ക്, ഏമാന്മാരുടെ കെട്ടിലമ്മമാർക്ക്, തിന്നു കൊഴുത്ത അവരുടെ ആൺ പെൺ മക്കൾക്ക്, വീട്ടിലെ വളർത്തു പട്ടികൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ലല്ലോ സാറേ. അതേ സാറേ, ഇതൊരുമാതിരി കോത്താഴത്തെ നിയമം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പും അവസ്ഥയൊക്കെ. പരിഷ്കാരങ്ങൾ ആവശ്യവും വേണ്ടതും തന്നെയാണ്. പക്ഷേ ആലോചനയോടെ വേണം, ആലോചിച്ചു മാത്രം വേണം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. ചരിത്രത്തിൽ പഠിക്കാനും പറഞ്ഞു ചിരിക്കാനും നമുക്കൊരു മുഹമ്മദ് ബിൻ തുഗ്ലക്കുണ്ട്. ഓർത്താൽ നന്ന്. നന്ദി.